ഇന്ത്യയിലെ പ്രമുഖ സർക്കസ് സ്ഥാപനങ്ങളിലൊന്നായ അപ്പോളോ സർക്കസിന്റെ പ്രദർശനം ശനിയാഴ്ച മുതൽ പെരുമ്പാവൂരിലും. പെരുമ്പാവൂർ പാലക്കാട്ട് താഴം ഗ്രൗണ്ടിൽ ജനുവരി 25-ന് രാത്രി 7 മണിക്ക് എൽദോസ് കുന്നപ്പള്ളി എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ദിവസേന 2 മണിക്കൂർ ദൈർഘ്യമുള്ള മൂന്ന് പ്രദർശനങ്ങൾ നടത്തുമെന്ന് അപ്പോളോ സർക്കസ് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ശ്രീലങ്ക, സിംഗപ്പൂർ, മലേഷ്യ, തായ്ലൻഡ്, ഇന്തോനേഷ്യ മുതലായ വിദേശ രാജ്യങ്ങളിൽ പ്രദർശനം നടത്തി തിരിച്ചുവന്ന് ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ ഷോ സംഘടിപ്പിക്കുന്ന ഏക സർക്കസ് സ്ഥാപനമായ അപ്പോളോ സർക്കസ് ഇപ്പോൾ പെരുമ്പാവൂരിലും. പെരുമ്പാവൂർ പാലക്കാട്ട് താഴം ഗ്രൗണ്ടിൽ ജനുവരി 25 ശനിയാഴ്ച രാത്രി 7-ന് എൽദോസ് കുന്നപ്പള്ളി എംഎൽഎ ഒരു മാസം നീളുന്ന പ്രദർശനം ഉദ്ഘാടനം ചെയ്യുമെന്ന് അപ്പോളോ സർക്കസ് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സർ, ഞങ്ങൾ അപ്പോളോ സർക്കസ് തലശ്ശേരി ബേസ് ചെയ്തിട്ട് ചെയ്യുന്ന ഒരു സർക്കസാണ്. ഇതാദ്യമായിട്ടാണ് പെരുമ്പാവൂരിൽ. കേരളത്തിൽ മൂന്ന് ക്യാമ്പുകൾ ചെയ്യാനുള്ള അവസരമാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ഫസ്റ്റ് ടൈം തൃശ്ശൂർ ഓണത്തിന്റെ സീസണിലാണ് ഞങ്ങൾ വന്നത്. അതിനുശേഷം കോഴിക്കോട്, കോഴിക്കോടിന് ശേഷം അങ്ങനെ പെരുമ്പാവൂരിൽ നിന്ന് സെലക്ട് ചെയ്തു പെരുമ്പാവൂരിലേക്ക് വന്നതാണ്. ഞങ്ങൾ കൂടുതൽ നോർത്ത് ഇന്ത്യൻ ഭാഗത്താണ് ഈ അപ്പോളോ സർക്കസ് ചെയ്തിട്ടുള്ളത്. കേരളത്തിൽ മൂന്നാമത്തെ ക്യാമ്പാണ്. ആദ്യമായിട്ടാണ് കേരളം ഞങ്ങൾ ചെയ്യുന്നത്. ഇവിടെ വന്ന സർക്കസിനെയും കാട്ടിയും വ്യത്യസ്തമായ ഐറ്റങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടാണ് ഈ പെരുമ്പാവൂരിൽ ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഫോറിൻ ആർട്ടിസ്റ്റ് ഒന്നും ഞങ്ങളുടെ അടുത്തും ഇല്ല. ഇവിടെ ഇന്ത്യൻ കലാകാരന്മാർ, മണിപ്പൂരി കലാകാരന്മാർ, ഇവരെ വെച്ചിട്ട് പഴയതും പുതുമയായിട്ടുള്ള രണ്ട് കലകൾ വെച്ചിട്ടാണ് ഞങ്ങളിവിടെ ചെയ്യുന്നത്. ഞങ്ങളുടെ ടിക്കറ്റ് റേറ്റ് 250, 200, 100, മൂന്ന് ക്ലാസ്സുകളായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. ഞങ്ങളിവിടെ ഒരു മാസം കാലയളവ് മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്.
110 അംഗ സർക്കസ് സംഘം 24 തരം ഐറ്റങ്ങൾ അണിനിരത്തിയ 2 മണിക്കൂർ ദൈർഘ്യമേറുന്ന ഷോയാണ് നടത്തുന്നത്. ഉച്ചയ്ക്ക് 1-ന്, വൈകിട്ട് 4 മണിക്ക്, രാത്രി 7-ന് എന്നീ മൂന്ന് പ്രദർശനങ്ങളാണ് ദിവസേന അവതരിപ്പിക്കുന്നത്. 250, 200, 150 രൂപ എന്നിങ്ങനെയാണ് ടിക്കറ്റ് നിരക്കുകൾ. 250 രൂപയുടെ ടിക്കറ്റിന് രാവിലെ 9 മുതൽ വൈകിട്ട് 6 മണി വരെ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യമുണ്ട്. ഹിന്ദി സിനിമ സൂപ്പർ സ്റ്റാർ ഷാരൂഖ് ഖാൻ അഭിനയിച്ച സർക്കസ് എന്ന ടിവി സീരിയൽ അപ്പോളോ സർക്കസിൽ നിന്നാണ് പിറന്നത്. സർക്കസ് കലയുടെ പുതിയതും പഴയതുമായ അഭ്യാസങ്ങൾ സമന്വയിപ്പിച്ചുകൊണ്ട് വിദേശ കലാകാരന്മാരെ വെല്ലുന്ന മെയ്വഴക്കത്തോടുകൂടി കൂടുതൽ പുതിയ മികവോടെയാണ് പെരുമ്പാവൂരിൽ അപ്പോളോ സർക്കസ് പ്രദർശനം കാഴ്ചവെക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ പെരുമ്പാവൂർ മുനിസിപ്പൽ ചെയർമാൻ പോൾ പാത്തിക്കൽ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോൺ ജേക്കബ് തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് അപ്പോളോ സർക്കസ് കമ്പനി ഉടമ സനിൽ ജോർജ്, മാനേജർ പ്രദീപ് കുമാർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പിന്നെ മണിപ്പൂരി റോളർ ജഗലിംഗ് എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റാൻഡിന്റെ മുകളിലൊരു ജഗൽ ചെയ്യുന്നുണ്ട് മണിപ്പൂരി. പിന്നെ മണിപ്പൂരി അക്രോബേറ്റ് ഉണ്ട്. പിന്നെ മണിപ്പൂരി ഫയർ ഡാൻസ് ഉണ്ട്.
പിന്നെ ഒരു സൂപ്പർ ഒരു ലേഡി ഒരു 10 മിനിറ്റോ 15 12 മിനിറ്റോളം സൈക്കിളിൽ സൂപ്പർ സൈക്കിൾ എന്ന് പറഞ്ഞാൽ അതൊരു 5 വർഷം 4 വർഷം ഒരേ ടൈമിൽ പ്രാക്ടീസ് ചെയ്താൽ മാത്രമാണ് ആ ഐറ്റം ചെയ്യാൻ പറ്റൂ. ആ ഒരു ഐറ്റം സൂപ്പറായിട്ട് ഞങ്ങളെടുത്തുണ്ട്. അതാണ് ഞങ്ങളെ ഹൈലൈറ്റ് ആയിട്ട് ഞങ്ങൾ പറയുന്നത്. അത് സൂപ്പർ സൈക്കിൾ എന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതൊരു ലേഡിയാണ്. അത് കാശ്മീരി ലത എന്ന് പറഞ്ഞ ഒരു ലേഡിയാണ് ചെയ്യുന്നത്. അങ്ങനെ വ്യത്യസ്തമായ 24 ഐറ്റം അതിൽ ഞങ്ങളെ പഴയ കലയും പുതിയ കലയും ചേർന്നിട്ട് ഞങ്ങളങ്ങനെ 24 ഐറ്റം ചെയ്യുന്നുണ്ട്. ഞങ്ങളെ ഇവിടെ നിങ്ങളെ MLA ആണ് ഇത് ഓപ്പൺ ചെയ്യുന്നത്. മുനിസിപ്പൽ ചെയർമാൻ, എന്റെ പ്രതിപക്ഷ നേതാവ് ജേക്കബ് സാബ്, ഇവരെല്ലാം മൂന്ന് പേരും കൂടിയാണ്. നാളെ 7 മണിക്കാണ് ഞങ്ങൾ ഓപ്പണിംഗ്. ശനിയാഴ്ച 7 മണിക്കാണ് ഓപ്പണിംഗ്. അപ്പം നിങ്ങളും എല്ലാവരും കുടുംബമായിട്ട് നിങ്ങൾ ഈ ഷോയിൽ ഓപ്പണിങ്ങിൽ കലരണം. കലർന്ന് വന്ന് ഞങ്ങൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും ചെയ്യണമെന്ന് ഞാൻ വിനയമായി അപേക്ഷിക്കുകയാണ്.
Business desk, Media City, Perumbavoor.